ഇത് മിക്സിയിൽ ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഒരു 6 ദിവസം ഉപയോഗിക്കാം കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു 20 മിനിറ്റ് ഫേസിൽ നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയ്ക്ക് നല്ലതാണ് കേട്ടോ. മുഖത്തിന് പ്രത്യേക നല്ലൊരു ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ കറുത്ത പാടുകൾ കുറയാനും കണ്ണിൻ്റെ അടിവശത്തുള്ള കറുത്ത പാടൊക്കെ മാറിക്കിട്ടാനും ചിലർക്കൊക്കെ മുഖത്ത് മൂക്കിലൊക്കെ ചെറിയ ചെറിയ കറുത്ത കുത്തുകൾ, അത് ഒത്തിരി ആളുകൾ പറയുന്നൊരു പ്രശ്നമാണ്. അപ്പം അതൊക്കെ കുറയാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. ഞാനിതാ നല്ലതുപോലെ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്തു, എന്നിട്ട് രണ്ടാമതൊന്നും കൂടി അങ്ങ് കട്ടിയിൽ അങ്ങ് അപ്ലൈ ചെയ്യാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് എന്നിട്ട് നിങ്ങൾക്കിത് കളയാം. അപ്പം നമുക്ക് ഫസ്റ്റ് വേണ്ടത് നമ്മുടെ അലോവേരയാണ് കേട്ടോ. അപ്പം അലോവേരേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കറിയുന്നതാണ്, സ്കിന്ന് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനും അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ നല്ലതുപോലെ മാറി കിട്ടാനും മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാനും അലോവേര നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. ഞാൻ മിക്ക ദിവസം രാത്രി അലോവേരേൻ്റെ ജെല്ല് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ കിടക്കാറുള്ളത്. അത് നല്ലൊരു മാറ്റമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്കുക. അപ്പോൾ ചിലർക്കൊക്കെ ഈ ഒരു മഞ്ഞക്കറ നല്ല പ്രശ്നമായിരിക്കും. അപ്പം അങ്ങനെ പ്രശ്നമുള്ളവർ ഇതൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് ആ ഒരു കറ കളഞ്ഞിട്ട് വേണം കേട്ടോ ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു കണ്ടോ, ഈ ഒരു അലോവേര എടുത്തിട്ട് നമ്മളിങ്ങനെ സെൻറ്റർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊളിച്ചെടുക്കുക കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം ഞാൻ കണ്ടോ ഇതേപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. പച്ചരി, അപ്പം നമ്മുടെ പച്ചരീൻ്റെ ഗുണം നമുക്കറിയുന്നതാണ്. പച്ചരി കുറച്ചെടുക്കുക, നമ്മുടെ ഫേസ് നല്ല ഗ്ലോ കിട്ടാൻ ചുമ്മാ ചോറാണെങ്കിലും അരച്ച് മുഖത്ത് തേക്കുന്നത് മുഖത്തിന് നല്ല കളറ് കിട്ടാനും മുഖം നല്ല കറുത്ത പാടൊക്കെ മാറി വെട്ടിത്തിളങ്ങാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു അലോവേരേൻ്റെ ഇതിലിങ്ങനെ പച്ചരി ഇട്ടിട്ട് ഇതിൽ വെക്കുമ്പോൾ നമുക്കറിയാം ഈ ഒരു അലോവേരേൻ്റെ ആ ജെല്ലിൽ നിൽക്കുമ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വരും. കുതിർന്ന് വരുമ്പോൾ നമ്മൾ പിറ്റേന്ന് ഇതേപോലെ ആ ഒരു ജെല്ലോടൊക്കെ തൊലി ഇല്ലാതെ ജെല്ലോടൊക്കെ അങ്ങ് എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അലോവേരേൻ്റെ ആ ഒരു വെള്ളം തന്നെ മതി കേട്ടോ. ആ ജെല്ലിലുള്ള വെള്ളം തന്നെ മതി നമുക്ക്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കുതിർന്ന് വരുമ്പോൾ കുറച്ച് അരച്ചെടുക്കാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പം ഞാനിതാ ഇതേപോലെ നമ്മുടെ ഇപ്പോൾ ദോശയ്ക്കൊക്കെ നമ്മൾ മാവ് അരയ്ക്കുമല്ലോ, അതേപോലെ ആയിരിക്കും കേട്ടോ. നല്ല തിക്കായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒലിച്ച് വരാതെ നല്ല തിക്കായിട്ട് നമ്മൾ ഈ ഒരു ചേർത്ത് കൊടുക്കുന്ന അലോവേരേൻ്റെ ജെല്ല് തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഈ ഒരു അലോവേരേൻ്റെ ബാക്കി ആ ഒരു ജെല്ലും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്തിട്ട് അങ്ങ് അരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു ഓവറാക്കണ്ട കേട്ടോ, ഒരു പാകത്തിനുള്ള അലോവേരേൻ്റെ ഇത് ചേർത്താൽ മതി. കുറച്ച് തിക്കായിട്ട് നിൽക്കുകയാണ് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാനിത് ഇതേപോലെ അരച്ചെടുത്തപ്പോൾ ഉണ്ടോ ഒരുപാട് ലൂസും ഇല്ല, എന്നാൽ അത്യാവശ്യം നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാം. അപ്പം ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു സ്പൂണ് അളവിലെടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. നമുക്ക് ഒരുപാട് കാരണം ആ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുക, കുറച്ചങ്ങ് അപ്ലൈ ചെയ്തിട്ട് ഒന്നങ്ങ് ഡ്രൈ ആയി വരും. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും അതൊന്ന് മുഖത്ത് ഉണങ്ങി വരും. എന്നിട്ട് ഒന്നും കൂടി വീണ്ടും അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. എനിക്ക് ഒത്തിരി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, നല്ല കട്ടിയായിട്ട് നല്ല അത്യാവശ്യം തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഗ്ലിസറിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്ലിസറിൻ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ചും കൂടി നല്ലതാണ്, ഫേസിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇച്ചിരി അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യും. നമ്മൾ ഗ്ലിസറിൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശ്രദ്ധിച്ച് വേണം കേട്ടോ. അത് കുറച്ച് ചെറിയ അളവിൽ മതി, ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കണ്ട. അതിന് ഓവറായിട്ടൊരു ഒട്ടലാണ്. അപ്പോൾ ചെറിയൊരളവിൽ മാത്രം അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ കയ്യിലും കാലിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പിനേക്ക് തന്നെ അത് ഉണങ്ങി വരും. അപ്പോൾ ആദ്യം ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് രണ്ടാമത് ഒരു 5 മിനിറ്റ്, ഞാൻ പറഞ്ഞു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് തേച്ച് കൊടുക്കുക. അപ്പോഴാണത് ശരിക്കും കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഗ്ലോ, നല്ല ഗ്ലോ ആയിരിക്കും കേട്ടോ. അത് ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ മുഖത്തിന് ഒരു പ്രത്യേക ഒരു കളറും ആയിരിക്കും, നല്ലൊരു പ്രത്യേക ഒരു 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 ഭംഗിയായിരിക്കും കേട്ടോ. മുഖത്ത് ആ ഒരു കരിവാളിപ്പൊക്കെ മാറി കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ട്രൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു 6 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് കുറച്ചെടുക്കുക. അതേപോലെ തന്നെ അത് കുറച്ച് മുന്നേ എടുത്ത് തണുപ്പൊക്കെ മാറിയിട്ട് ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.